കർക്കിടകവാവിന് ശേഷം വീടുകളിൽ ചില ചെടികൾ നട്ടുവളർത്തുന്നത് അതിവിശേഷമായി കണക്കാക്കപ്പെടുന്ന ഒരു കാര്യമാണ്. അതായത് ഇത്തരത്തിൽ കർക്കിടകവാവിന് ശേഷം ചില ചെടികൾ വീട്ടിൽ നട്ടുവളർത്തുന്നത് നിങ്ങളുടെ വീടിനെയും വീടിൻ്റെ ചുറ്റുമുള്ള അന്തരീക്ഷത്തെയും ശുദ്ധീകരിക്കുകയും അതോടൊപ്പം തന്നെ ഏറ്റവും നല്ല ഊർജത്തെ നിങ്ങളുടെ വീട്ടിലേക്ക് ആകർഷിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കർക്കിടകവാവിന് ശേഷം ഈ ചെടികൾ നിങ്ങളുടെ വീട്ടിൽ നട്ടുവളർത്തുന്നത് ആത്മീയമായും ശാസ്ത്രീയമായും ഏറ്റവും ഉത്തമമായി കണക്കാക്കപ്പെടുന്ന ഒന്നാണ്. അതുമാത്രമല്ല, നിങ്ങളെ ചുറ്റിപ്പറ്റി എന്തെങ്കിലും തരത്തിലുള്ള ദോഷങ്ങൾ വീണ്ടും നിലനിൽക്കുന്നുണ്ട് എങ്കിൽ അതെല്ലാം നിങ്ങളിൽ നിന്ന് അകലുവാനും നിങ്ങളിലേക്ക് ജീവിതത്തിൽ എല്ലാ ശുഭകാര്യങ്ങളും വന്നു ചേരുവാനും ഇത്തരത്തിൽ കർക്കിടകവാവിന് ശേഷം തീർച്ചയായും വീടുകളിൽ ഈ ചെടികൾ നട്ടുപരിപാലിക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിൽ കർക്കിടകവാവിന് ശേഷം വീടുകളിൽ നടുകയാണെങ്കിൽ അതിലൂടെ എല്ലാവിധ ഐശ്വര്യങ്ങളും പോസിറ്റീവ് ഊർജവും വീട്ടിലേക്ക് ആകർഷിക്കുന്ന കുറച്ച് ചെടികളെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നാം പരാമർശിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ചെടികൾ നടേണ്ട കൃത്യമായ സമയത്തെ പറ്റിയൊക്കെ ഇതിനോടൊപ്പം തന്നെ പറയുന്നതായിരിക്കും. ഇനി ഇതിൽ ഒന്നാമതായി കർക്കിടകവാവിന് ശേഷം നിങ്ങളുടെ വീടുകളിൽ നടേണ്ട ഒരു ചെടി എന്ന് പറയുന്നത് തുളസി തന്നെയാണ്. നിങ്ങളുടെ വീട്ടിൽ എത്രയൊക്കെ തുളസി ചെടികളുണ്ടെങ്കിലും ഈ കർക്കിടകവാവിന് ശേഷം ഒരു തുളസി തൈ നിങ്ങൾ കൈകൊണ്ട് നട്ടുവെക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. കാരണം ആത്മീയമായി അത്രയധികം പ്രാധാന്യമർഹിക്കുന്നതും അതുപോലെ തന്നെ ഔഷധ ഗുണം വളരെയധികം ഉള്ളതുമായ ഒരു ചെടിയാണ് തുളസി ചെടി. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ കർക്കിടകവാവിന് ശേഷം നിങ്ങൾ തുളസി തൈ നടുമ്പോൾ അത് നിങ്ങളുടെ വീടിൻ്റെ ഈശാന കോണിൽ അഥവാ വടക്ക് കിഴക്കേ മൂലയിൽ നടുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ നിങ്ങൾ തുളസി ചെടി നടുകയും അവ നല്ല രീതിയിൽ വളർന്നു വരികയും ചെയ്യുന്നതിലൂടെ വീട്ടിൽ പോസിറ്റീവ് ഊർജം നിറയുകയും എല്ലാവിധ ഐശ്വര്യവും നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു കയറുകയും ചെയ്യും. ഇനി രണ്ടാമതായി ഈ കർക്കിടക മാസത്തിൽ കർക്കിടകവാവിന് ശേഷം നിങ്ങൾക്ക് വീടുകളിൽ നടുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒന്നാണ് കുരുമുളകിൻ്റെ ചെടി. അതായത് ഒരു തണ്ട് കുരുമുളകിൻ്റെ ചെടിയെങ്കിലും നട്ടുപിടിപ്പിക്കുവാൻ നിങ്ങൾക്ക് കഴിയുമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കർക്കിടകവാവിന് ശേഷം ഇത് നടേണ്ടതാണ്. കുരുമുളക് എന്ന് പറയുന്നത് വീട്ടിലേക്ക് കൂടുതൽ പോസിറ്റീവ് ഊർജത്തെ ആകർഷിക്കും എന്നതുപോലെ തന്നെ ഈ കർക്കിടക മാസത്തിൽ ശരീരത്തിലുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു ഔഷധം കൂടിയാണ് ഇത്. അതിനാൽ തന്നെ കർക്കിടകവാവിന് ശേഷം ഒരു ചെറിയ തണ്ട് കൊടിത്തൈയെങ്കിലും നിങ്ങൾ നട്ടുപിടിപ്പിച്ചാൽ അത് വളരെ ഉത്തമമാണ്. ഇനി മൂന്നാമതായി നിങ്ങൾ ഒരു വിട്ടുവീഴ്ചയും കൂടാതെ നിങ്ങളുടെ വീടുകളിൽ കർക്കിടകവാവിന് ശേഷം നടേണ്ട ഒരു ചെടിയാണ് പുതിന. അതായത് കർക്കിടകവാവിന് ശേഷം നിങ്ങളുടെ വീടിൻ്റെ വാതിലിൻ്റെ മുൻപിലായി പുതിന ചെടി നട്ടുപിടിപ്പിക്കുന്നത് വീട്ടിലെ പോസിറ്റീവ് ഊർജം അധികരിക്കുവാനും സർവ സമ്പൽ സമൃദ്ധിയും നിങ്ങളുടെ വീട്ടിൽ നിറയുവാനും കാരണമാകും. അതായത് പ്രകൃതിദത്തമായി തന്നെ പോസിറ്റീവ് വൈബ്രേഷനുള്ള ചെടിയാണ് പുതിന. മാത്രമല്ല, ഇവ വളരും തോറും വീട്ടിലുള്ള വ്യക്തികൾക്ക് മനസമാധാനവും മാനസികമായ സന്തോഷവും അധികരിക്കുമെന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. പ്രത്യേകിച്ച് ഈ കർക്കിടകവാവിന് ശേഷം ഇവ നട്ടുപിടിപ്പിക്കുമ്പോൾ അത് നിങ്ങളിൽ നിന്ന് എല്ലാ ദുഷ്ടശക്തികളെയും അകറ്റുകയും ശുഭകാര്യങ്ങളെ ആകർഷിക്കുകയും ചെയ്യും. ഇനി അടുത്തതായി ഈ കർക്കിടകവാവിന് ശേഷം നിങ്ങളുടെ വീടും പരിസരവും പോസിറ്റീവ് ഊർജം കൊണ്ട് നിറയുവാനും അതുപോലെ തന്നെ എല്ലാ അശുദ്ധ ശക്തികളും അവിടെ നിന്ന് അകലുവാനും വളരെ ഉത്തമമായി കണക്കാക്കപ്പെടുന്ന ഒന്നാണ് ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി എന്നിവയൊക്കെ വീടുകളിൽ നടുന്നത്. ഇവ നിങ്ങൾ നടുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ നല്ല പരിപാലനം അവയ്ക്ക് ലഭിക്കുകയും നല്ല രീതിയിൽ കിളിർത്ത് വളരുകയും ചെയ്യുന്നതോടെ നിങ്ങളുടെ വീട്ടിൽ സർവ ഐശ്വര്യങ്ങളും ശുഭകരമായ അനുഭവങ്ങളും വന്നു ചേരും എന്നുള്ളതാണ് വാസ്തവം. മാത്രമല്ല, ഈ ചെടികൾ വളരെ കുറഞ്ഞ ഇടഭാഗത്ത് തന്നെ നിങ്ങൾക്ക് നട്ട് പരിപാലിക്കുവാനും കഴിയുന്നവയാണ്. ഇനി അടുത്തതായി ഈ കർക്കിടകവാവിന് ശേഷം നിങ്ങൾക്ക് വീടുകളിൽ നട്ടുപിടിപ്പിക്കുവാൻ വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്ന ഒരു ചെടിയാണ് പതിമുഖത്തിൻ്റെ ചെടി.
ഇത് വാസ്തുപരമായി വളരെ ശുഭകരമായ പല കാര്യങ്ങളും ഒരു വീട്ടിലേക്ക് സമ്മാനിക്കും എന്നതിലുപരിയായി ഈ കർക്കിടക മാസത്തിൽ ദഹനശേഷി വർദ്ധിപ്പിക്കുവാനൊക്കെ പതിമുഖമിട്ട വെള്ളം തിളപ്പിച്ചു കുടിക്കുന്നതും വളരെ നല്ലതാണ്. ഇനി ഇവയുടെ വാസ്തു സവിശേഷതകളെ പറ്റി പറയുവാനാണെങ്കിലും ഈ ഒരു ചെടി വീടുകളിൽ നട്ടുവളർത്തുന്ന വ്യക്തികളെ തേടി പല നേട്ടങ്ങളും വന്നെത്തുകയും ഒപ്പം തന്നെ ഇതിലൂടെ നിങ്ങളുടെ ഭവനത്തിലേക്ക് ധനവരവ് ഉണ്ടാവുകയും ചെയ്യും. പ്രത്യേകിച്ച് കർക്കിടകവാവിന് ശേഷമുള്ള ഈ ഒരു സമയത്ത് ഇവ നടുന്നത് നിങ്ങളിലുള്ള എല്ലാ ദോഷങ്ങളെയും അകറ്റുകയും ഗുണകരമായിട്ടുള്ള ശക്തിയെ നിങ്ങളിലേക്ക് ആകർഷിക്കുകയും ചെയ്യും. ഇനി ഏഴാമതായി നിങ്ങളുടെ വീടുകളിൽ ഈ കർക്കിടകവാവിന് ശേഷം നട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണകരമായ ഫലങ്ങൾ നൽകുന്ന ഒരു ചെടിയാണ് അമൃതവള്ളി ചെടി. ഇവ വീടുകളിൽ നടുകയും നല്ല രീതിയിൽ ഇവ വളരുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിൽ നിലനിൽക്കുന്ന ഗ്രഹദോഷങ്ങളെ അകറ്റുകയും പിതൃദോഷങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യും. മാത്രമല്ല, ദുരാത്മാക്കളുടെ എന്തെങ്കിലും തരത്തിലുള്ള ഉപദ്രവങ്ങളും എപ്പോഴും നിങ്ങളുടെ വീട്ടിൽ ഒരു നെഗറ്റീവ് എനർജിയും സമാധാനമില്ലാത്ത അന്തരീക്ഷമുള്ള അവസ്ഥയുമായിരുന്നു എങ്കിൽ അതെല്ലാം മാറി ഏറ്റവും നല്ല ചില അനുഭവങ്ങൾ നിങ്ങളിലേക്ക് വരുവാനും അതുപോലെ തന്നെ വീട്ടിൽ പോസിറ്റീവായിട്ടുള്ള ഊർജം തിങ്ങി നിറയുവാനും ഇത് സഹായകമാകും. ഇനി ആരോഗ്യകാര്യത്തിലും അമൃതവള്ളിച്ചെടി വളരെ ഉപകാരി തന്നെയാണ്. അതായത് ഈ ചെടികൾ രക്തശുദ്ധീകരണത്തിനും അതോടൊപ്പം തന്നെ ഇവ ഓക്സിജൻ വളരെ അധികമായി പുറന്തള്ളുന്നതിനാൽ തന്നെ ആ വീട്ടിൽ ജീവിക്കുന്നവർക്ക് മനസ്സിന് വളരെയധികം ശാന്തതയും സ്വസ്ഥതയും ഉണ്ടാകുവാനും ഇവ വളരെ ഉപകാരപ്രദമാണ്. ചുരുക്കി പറഞ്ഞാൽ അമൃതവള്ളി ചെടി തഴച്ചു വളരുന്ന വീടുകളിൽ എന്തെന്നില്ലാത്ത ഉയർച്ചകളുണ്ടാകും എന്നുള്ളതാണ് വാസ്തവം. ഇനി എട്ടാമതായി കർക്കിടകവാവിന് ശേഷം നിങ്ങൾക്ക് വീടുകളിൽ നടുവാൻ ഏറ്റവും ശുഭകരമായ ഒരു ചെടിയാണ് കറ്റാർവാഴ. കറ്റാർവാഴ ഈ കർക്കിടകവാവിന് ശേഷം നിങ്ങൾ വീടുകളിൽ നടുകയും തഴച്ചു വളരുകയും ചെയ്യുകയാണെങ്കിൽ വീട്ടിലേക്ക് എന്തെന്നില്ലാത്ത പോസിറ്റീവ് ഊർജം വന്നു നിറയുവാനും അതിലൂടെ നിങ്ങളുടെ വീടുകളിൽ സമ്പൽ സമൃദ്ധി വളരെയധികം ഉണ്ടാകുവാനും ഇടയാകും.
ഇപ്പോൾ കറ്റാർവാഴ ഇല്ലാത്ത വീടുകൾ ഇല്ല എന്ന് തന്നെ പറയാം. എന്നിരുന്നാലും നിങ്ങൾ ഈ കർക്കിടകവാവിന് ശേഷം മറ്റൊരു ചുവട് കറ്റാർവാഴ നടുക തന്നെ വേണം. എങ്കിൽ മാത്രമായിരിക്കും ഈ സമയത്തിൻ്റേതായ ഗുണഫലങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുകയുള്ളൂ. അതായത് പോസിറ്റീവ് ഊർജത്തിൻ്റെ കലവറ തന്നെയാണ് കറ്റാർവാഴ എന്ന് പറയാം. അതുകൊണ്ട് തന്നെ നിങ്ങളെയോ നിങ്ങളുടെ വീടിനെയോ ബാധിച്ചിരിക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള ദുഷ്ടശക്തികളുണ്ടെങ്കിൽ അവയെല്ലാം അകലുവാൻ ഏറ്റവും ഉത്തമമാണ് ഈ കറ്റാർവാഴ കർക്കിടകവാവിന് ശേഷം വീടുകളിൽ നടുന്നത്. ഒപ്പം തന്നെ ആരോഗ്യ സംരക്ഷണത്തിനും ചർമ്മ സംരക്ഷണത്തിനും നിങ്ങൾക്ക് ഇവ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഈ കർക്കിടകവാവ് കഴിയുന്നതോടെ നിങ്ങളുടെ വീട്ടിൽ നടുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ചെടിയാണ് ഇഞ്ചിപ്പുല്ല്. ഈ ഇഞ്ചിപ്പുല്ല് എന്ന് പറയുന്നത് സാധാരണ ഒരു പരിചരണവും കൂടാതെ തന്നെ താനെ വീട്ടിലും പറമ്പുകളിലും എല്ലാം വളർന്നു വരുന്ന ഒന്നാണ്. എന്നാൽ മുന്നേ തന്നെ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വീണ്ടും ഇവ ഈ ഒരു സമയത്ത് വീടുകളിൽ നടുന്നത് ഏറ്റവും ശുഭകരമാണ്. അതായത് ഇഞ്ചിപ്പുല്ല് ഈ ഒരു സമയത്ത് നിങ്ങൾ വീടുകളിൽ നട്ട് പരിപാലിക്കുകയും അവ നല്ല രീതിയിൽ വളരുകയും ചെയ്യുമ്പോൾ അവ നിങ്ങളുടെ വീട്ടിലും ചുറ്റുപാടുമുള്ള വായുവിനെ ശുദ്ധീകരിക്കുകയും ദോഷകരമായ ഊർജത്തെയെല്ലാം അകറ്റി പോസിറ്റീവ് ഊർജത്തെ ആഗിരണം ചെയ്യുകയും ചെയ്യും. മാത്രമല്ല, ശനി, രാഹു, കേതു ദോഷങ്ങൾക്കായി ഇഞ്ചിപ്പുല്ലിൻ്റെ ഘടകങ്ങൾ ഉപയോഗിച്ച് വീട്ടിൽ ശാന്തി ദീപം തെളിയിക്കുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ ഇഞ്ചിപ്പുല്ലിൻ്റെ സുഗന്ധം ഇവ വളർത്തുന്ന വീടുകളിലെ വ്യക്തികൾക്ക് മനസമാധാനം വർദ്ധിപ്പിക്കുകയും മാനസിക സമ്മർദ്ദത്തെ ഇല്ലാതാക്കുകയും ചെയ്യും. ഇനി ഈ ചെടികൾ നടേണ്ട സമയത്തെ പറ്റിയാണ് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. അതായത് കർക്കിടകവാവിന് ശേഷമുള്ള തിങ്കളാഴ്ചയോ വ്യാഴാഴ്ചയോ ആയി നിങ്ങൾക്ക് ഈ ചെടികൾ വീട്ടിൽ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. മാത്രമല്ല, ഇവ നടുമ്പോൾ ഏറ്റവും വൃത്തിയുള്ള സ്ഥലത്ത് തന്നെ നടുകയും അതുപോലെ തന്നെ ഒരു വിട്ടുവീഴ്ചയും കൂടാതെ ഇവയെ പരിപാലിക്കുകയും വേണം. അത്തരത്തിൽ ഇവ തഴച്ചു വളരുന്നതിന് അനുസരിച്ച് നിങ്ങളുടെ വീടുകളിൽ സമ്പൽ സമൃദ്ധിയും സർവ ഐശ്വര്യങ്ങളും വന്നു നിറയും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.